അത് പറയരുത്.
ഈ അഭിലാഷ് എന്ന് പറഞ്ഞ ഫ്ലവേഴ്സിലൊക്കെ പോയിരുന്ന ആളാണ്. കലാഭവനിയൊക്കെ മിമിക്രി ഒക്കെ ചെയ്ത് നടക്കുന്ന ആളാണ്.
കലാഭവൻ മണിയല്ലല്ലോ.
കലാഭവൻ മണിയുടെ വാസന്തി ലക്ഷ്മി എന്ന് പറഞ്ഞ സിനിമയിലെ ഡയലോഗ് ഒക്കെ മിമിക്രി.
അതവിടെ നിൽക്കട്ടെ. അവരുടെ കോമാളിത്തരത്തെ പറ്റി എന്താണ് അണ്ണന് പറയാനുള്ളത്?
കോമാളിത്തരം എന്ന് പറഞ്ഞാൽ അലിൻ ജോസിനെ മണിയടിച്ച് നടക്കുന്ന ഒരുത്തൻ.
അപ്പൊ അലിൻ ജോസിനെ പറ്റി എന്താ പറയാനുള്ളത്?
അലിൻ ജോസ് എന്ന് പറഞ്ഞാൽ എങ്ങനെയെങ്കിലും അവന് ഡാൻസ് കളിച്ച് വൈറലായ.
ഈ അലിൻ ജോസിന്റെ ഡാൻസ് അണ്ണന് ഇഷ്ടമാണോ?
ചിരിക്കും, അല്ലാണ്ട് എന്താ ഉള്ളത്? വേറെ ഒന്നുമില്ല. ചിരിക്കും കണ്ണുണ്ട്, ഇവൻ എന്ത് തേങ്ങയാണ് കാണിക്കുന്നത്.
അപ്പൊ അവരെയൊക്കെ അനുകരിച്ചിട്ട് ഇങ്ങനെ റിവ്യൂ മേഖലയിൽ പിടിച്ചു നിൽക്കാനായിട്ട് അണ്ണന് താല്പര്യമുണ്ടോ?
അവരെ അനുകരിക്കണമെന്നില്ല. ഞാൻ എന്റെ വേറൊരു മെത്തേഡിൽ.
വേറെ ലെവലാണ്.
വേറെ method.
അത് രജനി സ്റ്റൈലാണോ അല്ലെങ്കിൽ എന്താണ് അത്?
അങ്ങനെയല്ല, എന്റെ ഒരു മെത്തേഡ്, എന്റെ ഒരു മെത്തേഡ് ആക്ടിങ്.
ഈ നമ്മുടെ റിവ്യൂ മേഖലയിൽ കുലപതിയായിട്ട് വാഴുന്ന ആറാട്ടണ്ണനെ പറ്റി എന്താ പറയാനുള്ളത്?
ആറാട്ടണ്ണന് ഒരു അപ്രതീക്ഷിതമായി വൈറലായി പോയ വ്യക്തിയാണ് എന്റെ ഒരു അറിവിൽ. മോഹൻലാൽ അഭിനയിച്ച ആറാട്ട് എന്ന സിനിമയിൽ ആറാട്ടുകയാണെന്നും പറഞ്ഞുള്ള ഡയലോഗ്.